മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമാകെ അഹിംസാ ദിനമായി ആചരിക്കുന്നത് ലോകം ഇന്ത്യക്ക് നൽകിയ അംഗീകാരമാണെന്ന് കെപിസിസി മുൻ പ്രസിഡന്റും യുഡിഎഫ് മുൻ കൺവീനറുമായ M M ഹസ്സൻ പറഞ്ഞു. ഇൻകാസ് അബുദാബി സംഘടിപ്പിച്ച കിൻഷിപ്പ് ജംബൂരി എന്ന കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതേസമയം കേരളം എന്ന് കേട്ടാൽ ഒരു മാറ്റത്തിനായി ജനങ്ങളുടെ ചോര തിളയ്ക്കുകയാണെന്നും ഹസൻ പറഞ്ഞു.
സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യ മുന്നോട്ട് വെച്ച ഗാന്ധിയൻ അഹിംസാ സിദ്ധാന്തം ഇന്നും പ്രസക്തമാണെന്ന് കെപിസിസി മുൻ പ്രസിഡന്റും യുഡിഎഫ് മുൻ കൺവീനറുമായ M M ഹസ്സൻ അബുദാബിയിൽ പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ത്യക്ക് എന്നും സമാധാനത്തിന്റെ വക്താക്കൾ ആകാനേ കഴിയൂവെന്നും ഹസൻ കൂട്ടിച്ചേർത്തു.
എന്ത് സംഘർഷങ്ങൾ ലോകത്തുണ്ടായാലും ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഇന്ത്യയാണ്. സമാധാനത്തിന്റെ സന്ദേശവാഹകരായി ആദ്യം എത്തുന്നത് ഇന്ത്യയാണ്. കാരണം ഇത് ഗാന്ധിജിയുടെ ഭാരതം, നെഹ്റുവിന്റെ ഭാരതം, ഇന്ദിരാഗാന്ധിയുടെ ഭാരതം. ഇപ്പോൾ ലോകത്ത് നടക്കുന്ന സംഘർഷങ്ങൾ കാണുമ്പോൾ, നമ്മുടെ രാജ്യം പലതിനോടും നിസ്സംഗമായി നിൽക്കുന്നത് കാണുമ്പോൾ, നിശബ്ദമായി നിൽക്കുന്നത് കാണുമ്പോൾ അന്തരംഗം അഭിമാനം കൊണ്ട് പൂരിതമാവുകയില്ല, ആത്മനൊമ്പരം കൊണ്ട് നമ്മുടെയൊക്കെ അന്തരംഗം വേദനിക്കുന്നു എന്നുള്ളതാണ് സത്യം.
വള്ളത്തോൾ കവിതയിൽ പറഞ്ഞതുപോലെയല്ലെന്നും ഇന്ന് ഭാരതമെന്ന് കേട്ടാൽ അഭിമാനിക്കാൻ കഴിയാത്ത അവസ്ഥയായി. എന്നാൽ കേരളമെന്ന് കേട്ടാൽ ഒരു മാറ്റത്തിനായി ജനങ്ങളുടെ ചോര തിളയ്ക്കുകയാണെന്നും ഹസൻ പറഞ്ഞു.
കേരളത്തിന്റെ സ്ഥിതി പറഞ്ഞാൽ, ഈ വള്ളത്തോൾ പാടിയതനുസരിച്ചാണെങ്കിൽ കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഇപ്പോൾ കേരളമെന്ന് കേട്ടാൽ കേരളീയർക്കും കേരളത്തിന് പുറത്തുള്ള മലയാളികൾക്കെല്ലാം ചോര തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചോര എപ്പോഴാ തിളയ്ക്കുന്നത്? നമ്മുടെ ആത്മരോഷം ആളിക്കത്തുമ്പോഴല്ലേ. കേരളത്തിൽ നടക്കുന്നത് എന്താ? കേരളത്തിൽ ഒരു പാർട്ടി ഭരിക്കുന്നു, പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ, ആ അർത്ഥത്തിൽ പറയില്ല. കേരളത്തിൽ ഇന്ന് എന്തെല്ലാം അക്രമവും അഴിമതിയും അനീതിയും, അത് രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, എല്ലായിടത്തും.
ഇൻകാസ് അബുദാബി സംഘടിപ്പിച്ച കിൻഷിപ്പ് ജംബൂരി എന്ന കുടുംബസംഗമ പരിപാടിയിൽ നിരവധി പ്രവർത്തകരും കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. ഇൻകാസ് അബുദാബിയുടെ പ്രവർത്തനോദ്ഘാടനവും ഹസൻ നിർവഹിച്ചു. കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡുകളും മുതിർന്ന നേതാക്കളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിഎച്ച്ഡി കരസ്ഥമാക്കിയ ഡോക്ടർ ഷിബാനി ഹംസക്കോയ ഉൾപ്പെടെ 24 പേരെയാണ് ആദരിച്ചത്. ഇൻകാസ് Abu Dhabi president A M Ansar അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം യു ഇർഷാദ് സ്വാഗതവും ട്രഷറർ സാബു അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു. UAE INCAS National Committee Acting President B Yesuseelan, Vice President Shaji Shamsuddin, General Secretary Sanju Pillai, Abu Dhabi Malayali Samajam Acting President T M Nisar, General Secretary T V Suresh Kumar, INCAS Abu Dhabi General Secretary Naushad Basheer, Secretary Anupa Banerjee എന്നിവരും സംസാരിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.